ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സോ നമ്മൾ ബിഗ് ബോസിൻ്റെ പ്രോമോയിൽ കണ്ട ആ ക്വാളിറ്റി ചെക്കിങ്ങിനിടയിൽ നടക്കുന്ന ഒരു പ്രശ്നം, ജിന്റോ വേഴ്സസ് ഗബ്രി. സോ അതിൻ്റെ എക്സാക്ട്ലി എന്താ നടന്നതെന്നുള്ള സംഭവം നമ്മളിപ്പോൾ 24/7 കണ്ടിട്ടുണ്ടാവും. എന്നോട് ചോദിച്ചാൽ തീർച്ചയായും ഞാൻ പറയും, അങ്ങോട്ട് പോയി എന്താ പറയുക, എരന്ന് മേടിച്ചു എന്ന് ഞാൻ പറയുള്ളൂ ഗബ്രി. കാരണം ഗബ്രി തന്നെയാണ് ആ ഒരു പ്രശ്നത്തിന് തുടക്കം ഇട്ടതെന്നുള്ള യാതൊരു ഡൗട്ടും ഇല്ല. അദ്ദേഹം തന്നെയാണ് ജിന്റോനെ ചെറ്റ എന്നുള്ളൊരു പ്രയോഗം ഉപയോഗിച്ച് വിളിച്ചത്. സോ അതിന് മറുപടി അദ്ദേഹം പറഞ്ഞു, ഇത്തരം വാക്കുകളൊക്കെ നിൻ്റെ വീട്ടിൽ പോയി നിൻ്റെ അച്ഛനെ വിളിച്ചടാ എന്ന തരത്തിലുള്ളൊരു മറുപടി പറഞ്ഞു. നമ്മൾ എന്താ പറയുക, അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്താ പറയുക, ജിന്റോ പറഞ്ഞതും തെറ്റാണെങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെ ഒരാൾ ചെറ്റാന്ന് വിളിക്കുമ്പോൾ നമ്മളെ വായിൽ നിന്ന് എന്താ വരിക നമുക്ക് എന്താ പറയുക, ചിന്തിച്ചിട്ടൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. സോ ഗബ്രി അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് ഇങ്ങോട്ട് വാങ്ങിച്ച് കൂട്ടി തന്നെയെന്ന് ഞാൻ പറയുള്ളൂ. അതിന് ഗബ്രി എന്ത് ചെയ്താലും അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അതിന് ഒറ്റയ്ക്ക് അതിന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ ജാസ്മിനും ഒരു മടിയില്ലാതെ തന്നെ നിൽക്കുന്നുണ്ട്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഒരിക്കലും ജിന്റോനെ കുറ്റം പറയാൻ പറ്റില്ല. സോ ക്വാളിറ്റി ചെക്കിങ്ങിൽ ജിന്റോയുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ മിസ്റ്റേക്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത്തരം അനാവശ്യം വാക്കുകളൊക്കെ തുടക്കമിട്ടത് ഗബ്രി തന്നെയാണ്. പിന്നെ ഗബ്രി ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ജിന്റോയ്ക്കെതിരെ എന്തെങ്കിലും പറയാൻ കിട്ടുന്ന ഒരു അവസരം പോലും പുള്ളി വെറുതെ കളയാറില്ല. എന്തെങ്കിലുമൊക്കെ ഇട്ട് ജിന്റോയ്ക്കെതിരെ എന്താ ഓരോ പ്രയോഗങ്ങളും ഇറക്കുന്നുണ്ട്. ഇപ്പോൾ പുള്ളി ആ വഴക്കിൻ്റെ ഇടയിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനൊക്കെ തന്നെ അവഹേളിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. മണ്ടൻ അങ്ങനെ ഒരുപാട് വേർഡ്സും ജിന്റോനെ അദ്ദേഹം വിളിക്കുന്നുണ്ട്. സോ ജിന്റോ സത്യം പറഞ്ഞ ഒരു പിടുത്തം പിടിച്ച് തീരുന്നേ ഉള്ളൂ. പക്ഷേ ഓൾറെഡി റോക്കി അങ്ങനെ ഒരു പിടുത്തം പിടിച്ച ഒരു അങ്ങനത്തെ ഒരു ഫിസിക്കൽ അസോൾട്ട് കാരണമാണ് പുറത്തു പോയതെന്ന് തീർച്ചയായും അത്തരം ഒരു പ്രവൃത്തിക്ക് എന്തായാലും ജിന്റോ മുതിരില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കുറച്ചുകൂടി നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ ആലോചിച്ചും ബുദ്ധിപരമായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വല്ലപ്പോഴൊക്കെ ഓരോ കാര്യങ്ങൾ അദ്ദേഹത്തിന് കൈവിട്ട് പോകുമെങ്കിലും നല്ലൊരു ഗെയിമർ തന്നെയാണ് ജിന്റോ എന്നെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ ഈ സംഭവം തീർച്ചയായും 24/7 കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം.